കവിത നിങ്ങളും ഞാനും. രചന sheenaManoj. മഴ കണ്ടു പൈതങ്ങൾ തുള്ളുന്ന നേരത്ത് ഏനെൻ്റെ കുടിലില് വെള്ളം തേവും. മഴ കണ്ടു പൈതങ്ങൾ തുള്ളുന്ന നേരത്ത് ഏനെൻ്റെ കുടിലില് വെള്ളം തേവും. ചോരുന്ന കുടിലിൻ്റെ ഓരത്ത് നിന്നിട്ട് വെള്ളം പിടിച്ചു രസിച്ചിടുന്നേൻ. ചോരുന്ന കുടിലിൻ്റെ ഓരത്തു നിന്നിട്ട് വെള്ളം പിടിച്ചു രസിച്ചിടുന്നേൻ. മേലോത്തെ പൈതങ്ങൾ ചോറുണ്ണും നേരത്ത് ഏനെൻ്റെ കുടിലിൽ കഞ്ഞിവെള്ളം. മേലോത്തെ പൈതങ്ങൾ ചോറുണ്ണും നേരത്ത് ഏനെൻ്റെ കുടിലില് കഞ്ഞിവെള്ളം. കാന്താരി കൂട്ടിട്ടാ കഞ്ഞി കുടിക്കുമ്പോൾ കാണാത്ത സ്വർഗങ്ങൾ കാണുന്നുണ്ടേ. വർണ്ണങ്ങളേറുന്ന പുത്തനുടുപ്പിട്ട് മേലോത്തെ പൈതങ്ങൾ പോകും നേരം കീറിത്തുന്നിയ പൂക്കൾ തൻ കുപ്പായമിട്ടിട്ടും ചന്തത്തിനൊട്ടും കുറവില്ലെന്നേ, ചന്തത്തിനൊട്ടും കുറവില്ലെന്നേ. മേലോത്തെ പൈതങ്ങൾ മെത്തേലുറങ്ങുമ്പോൾ എന്നമ്മയുടെ ചൂടേറ്റ് ഞാനുറങ്ങും. മേലത്തെ പൈതങ്ങൾ മെത്തേലുറങ്ങുമ്പോൾ എൻ്റെ അമ്മയുടെ ചൂടേറ്റ് ഞാനുറങ്ങും. മേലോത്തെ പൈതങ്ങൾ നേടാനായോടുമ്പോൾ നേടിത്തന്നവരെന്ന് വെളിയിലാകും. നേട്ടങ്ങളേറെ എനിക്കുണ്ടു വേണ്ട, എന്നമ്മയുടെ സ്നേഹമാണെൻ്റെ നേട്ടം. നേട്ടങ്ങളേറെ എനിക്കു വേണ്ട, എന്നമ്മയുടെ സ്നേഹമാണെൻ്റെ നേട്ടം. എന്നമ്മയുടെ സ്നേഹമാണെൻ്റെ നേട്ടം.